Attlee's declaration towards partition and independence. വിഭജനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ട് അറ്റ്ലി നടത്തിയിട്ടുള്ള ഡിക്ലറേഷൻ, അതായത് പ്രഖ്യാപനമാണ് ഈ നോക്കുന്നത് കേട്ടോ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലൊരു ഇടക്കാല ഗവൺമെന്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. ഈ ഒരു ഇടക്കാല ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള ആ സമയത്ത് ഭരണഘടനാ അസംബ്ലി ചേരുന്നതിന് വേണ്ടിയിട്ടും ക്യാബിനറ്റ് മിഷനുമായിട്ട് സഹകരിക്കാനൊക്കെ മുസ്ലിം ലീഗ് പൂർണ്ണമായിട്ടും വിസമ്മതിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 1947 ഫെബ്രുവരി 20-ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ടുള്ള അറ്റ്ലി മൗണ്ട് ബാറ്റൺ പ്രഭുവിനെ ഇന്ത്യയിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ നിന്ന് ലീഗ് അംഗങ്ങളുടെ രാജിയാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ബ്രിട്ടീഷുകാർ ഞങ്ങൾ 1948 ജൂൺ 30-ഓടുകൂടി ഇന്ത്യ പൂർണ്ണമായിട്ടും വിട്ടിട്ട് ബ്രിട്ടനിലേക്ക് തിരിച്ചു പോകും എന്നുള്ള കാര്യം ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. 1947 ജൂൺ 2-ന് കോൺഗ്രസുകാരും ജിന്നയും അംഗീകരിച്ചിട്ടുള്ള മൗണ്ട് ബാറ്റൺ പ്ലാൻ ജൂൺ 3-ാം പദ്ധതി എന്നും ഈ ഒരു പദ്ധതി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാൻ പ്രകാരം ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഉദ്ദേശം ഏതെങ്കിലും ഒരു ആത്യന്തിക സ്ഥാപനം രൂപപ്പെടുത്തുക അല്ലെങ്കിൽ നിലവിലുള്ള ഭരണഘടനാ അസംബ്ലിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുക എന്നും ആയിരുന്നില്ല. ഇന്ത്യൻ ഡൊമിനിയനിൽ ചേരാൻ ആഗ്രഹിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ ഭരണഘടനാ അസംബ്ലി രൂപപ്പെടുത്തിയിട്ടുള്ള ഭരണഘടന പ്രയോഗിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹം കണ്ടെത്തേണ്ടത് ഒരു അത്യാവശ്യമായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും ഈ ജൂൺ 3-ലെ ഈ ഒരു പദ്ധതിയെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇന്ത്യയിൽ ക്യാബിനറ്റ് മിഷൻ പദ്ധതി പുനർജീവിപ്പിക്കുമെന്ന് മൗണ്ട് ബാറ്റൻ അപ്പോഴും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ട് സമുദായങ്ങളിലെയും തീവ്രവാദികളാണ് ഈ ഒരു കാര്യത്തിന് എതിർത്തിട്ടുണ്ടായിരുന്നത്. 1947 ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിന്റെ നിർദ്ദേശപ്രകാരം മൗണ്ട് ബാറ്റൻ പദ്ധതിയെ പിന്തുടർന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു നിയമം അധികാര കൈമാറ്റത്തിന് നിയമപരമായിട്ടുള്ള വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കാൻ കാരണമായിട്ടുണ്ട്. പിന്നീട് ഓഗസ്റ്റ് 15-ന് ഇന്ത്യയും പാകിസ്ഥാനും എന്നിങ്ങനെ രണ്ട് രാജ്യങ്ങളായിട്ട് തന്നെയാണ് പിരിഞ്ഞിട്ടുള്ളത്. പിന്നീട് വെസ്റ്റ് പഞ്ചാബ്, കിഴക്കൻ Bengal, Sindh, north western ഫ്രോണ്ടിയേഴ്സിൽ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ പാകിസ്ഥാനിൻ്റെ കൂടെയാണ് നിന്നിട്ടുള്ളത്. വിഭജനം ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖകരമായിട്ടുള്ള സംഭവമായിട്ട് തന്നെയാണ് തുടരുന്നത് കേട്ടോ. കാരണം ഈ ഒരു പാർട്ടീഷൻ നടന്നതിന് ശേഷം പല സ്ഥലങ്ങളിലും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വലിയ രീതിയിൽ തന്നെ വർഗീയ കലാപങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പഞ്ചാബില്, ബംഗാളില് ഒക്കെ ഇങ്ങനെയുള്ള കലാപങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഭൂരിഭാഗം ഈ ഒരു ചണം, കോട്ടൺ മില്ലുകളൊക്കെ ഇന്ത്യയിൽ ആണുള്ളത്. അതുകൊണ്ട് തന്നെ വിഭജനം ഇന്ത്യയെ സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ പരുത്തി, ചണത്തോട്ടങ്ങളിലൊക്കെ ഭൂരിഭാഗം ആളുകളും പണിയെടുത്തിട്ടുണ്ട ഭൂരിഭാഗം ആളുകളും പാകിസ്ഥാനിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു വ്യവസായങ്ങളൊക്കെ അടച്ചുപൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാരണമായിട്ടുണ്ടായിരുന്നു. ഗോതമ്പോ അരിയോ മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ ധാരാളമായിട്ടാണ് പാകിസ്ഥാനിൽ നിലനിന്നിട്ടുണ്ടായിരുന്നത്. അതായത് മുമ്പ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു, വിഭജനത്തിന് ശേഷം അത് പാകിസ്ഥാന്റെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ആ സമയത്ത് ഒരു ഭക്ഷ്യക്ഷാമവും നേരിട്ടുണ്ടായിരുന്നു. പിന്നീട് പുതുതായിട്ട് വന്നിട്ടുള്ള ഈ ഒരു സർക്കാർ ജനങ്ങളുടെ രണ്ട് വഴിക്കുള്ള കുടിയേറ്റത്തിന് തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയുടെ ഇരുവശമായിട്ടാണ് അക്രമങ്ങൾ കൂടുതലായിട്ട് നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പഞ്ചാബിലും ബംഗാളിലുമാണ് ഏറ്റവും മോശകരമായിട്ടുള്ള അക്രമ സംഭവങ്ങളൊക്കെ ഈ ഒരു സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു കണക്കിൽ പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രി, അതായത് ഓഗസ്റ്റ് 15-ന് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തി ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ശരിക്കും പല ആളുകൾക്കും, നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു സ്വാതന്ത്ര്യത്തിലൂടെ നഷ്ടമായിട്ടുള്ളത് അവരുടെ പല സ്വാതന്ത്ര്യങ്ങളുമാണ്. ഇത് പുതിയൊരു ഇന്ത്യയിൽ ഒരു പുതിയ ജീവിതവും പുതിയൊരു സ്വാതന്ത്ര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും പല കാര്യങ്ങൾക്കും ആ സമയത്ത് അവരുടെ നിലനിന്നിട്ടുണ്ടായിരുന്ന സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്. ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റു ആണ് ആ ഒരു സമയത്ത് ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തുന്നതിലും കാര്യങ്ങളിലൊക്കെ മുന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നീട് പാകിസ്ഥാനിലാണെങ്കിൽ മുഹമ്മദ് അലി ജിന്നയാണ് ആദ്യത്തെ ഗവർണർ ജനറലായിട്ട് പാകിസ്ഥാനിൽ ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ളത്.